ഹായ്, ഏവർക്കും എ എൻ എം മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ഒരു വ്യത്യസ്ത വീഡിയോയുമായിട്ടാണ് എ എൻ എം മീഡിയ നിങ്ങൾക്ക് മുമ്പാകെ വരുന്നത്. അതായത് നമ്മൾ നോർത്ത് ഇന്ത്യയെ കുറിച്ച് പല യാത്രകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഡൽഹിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മണാലിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് യാത്രകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളിന്ന് പറയുന്നത്, അതായത് ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിൽ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് TAJMAHAL എങ്ങനെ എളുപ്പത്തിൽ കാണാൻ പോകാൻ കഴിയുമെന്ന ഒരു ചെറിയൊരു സബ്ജക്റ്റുമായിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പാകെ വരുന്നത്. യാത്രയെ സ്നേഹിക്കുന്നവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരാൾ TAJMAHAL കാണാൻ അല്ലെങ്കിൽ ഒരു കപ്പിൾ TAJMAHAL കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, കാണാൻ പോകുന്നുവെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് പോകേണ്ടതെന്നും എവിടെയാണ് ഏത് ട്രെയിനാണ് നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടതെന്നും അവിടേക്ക് എത്തേണ്ട സമയം എപ്പോഴാണെന്നും എത്ര രൂപ നമുക്ക് ബഡ്ജറ്റ് ചിലവ് വരുമെന്ന കാര്യമെല്ലാം വ്യക്തമായി പറയുന്നൊരു വീഡിയോയാണിത്. മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് അടിക്കാതെ. നിങ്ങൾ കോഴിക്കോട് നിന്നാണ് ട്രെയിൻ ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോഴിക്കോട് നിന്ന് പുറപ്പെടുന്ന ആഗ്ര വഴി പോകുന്ന എല്ലാ ദിവസവും റൺ ചെയ്യുന്ന ട്രെയിൻ എന്ന് പറയുന്നത് മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ തിരുവനന്തപുരം തൃശ്ശൂർ ഭാഗത്തു നിന്നാണ് ബുക്ക് പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അവിടെ നിന്ന് എല്ലാ ദിവസവും പുറപ്പെടുന്ന ട്രെയിനാണ് കേരള എക്സ്പ്രസ്. അതുപോലെ ഒരുപാട് ട്രെയിനുകളുണ്ട്. നിങ്ങൾക്ക് വേർ is my ട്രെയിനോ അല്ലെങ്കിൽ I R C T സിൻ്റെ ആപ്പ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും ഏതൊക്കെ ട്രെയിനാണ് പുറപ്പെടുന്ന കാര്യം. അപ്പം നിങ്ങൾ നമ്മൾ പറയുന്നത് ബഡ്ജറ്റായി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതായത് കപ്പിളില്ലാതെ സിംഗിളായി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും രസകരമായ യാത്ര എന്ന് പറയുന്നത് ലോക്കൽ ക്ലാസ്, അതായത് സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് എടുത്തുകൊണ്ട് യാത്ര ചെയ്യുകയാണ് വളരെ രസകരമായ യാത്ര. പക്ഷേ കപ്പിളായി പോകുന്നവർക്കോ അല്ലെങ്കിൽ ഫാമിലിയായി പോകുന്നവർക്കോ അത് വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്റ്റേഷനുകളുള്ള ട്രെയിനാണ്, ഒരുപാട് സ്റ്റേഷനുകളുള്ള ട്രെയിനാണ്. അപ്പോൾ അവിടെയൊക്കെ നിർത്തി അവിടെ എത്തുമ്പോഴേക്ക് പിന്നെ ബാത്റൂം സൗകര്യം എല്ലാം ഒരുപാട് ബുദ്ധിമുട്ടുള്ളതായിരിക്കും. അപ്പം ഫാമിലിക്ക് ഏറ്റവും നല്ലത് നിങ്ങൾ കോഴിക്കോട് നിന്നോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് നിങ്ങളുടെ സ്ഥലം ഏതാണ് അവിടെ നിന്ന് അവിടെ നിന്ന് അനുയോജ്യമായ ട്രെയിനിന് നിങ്ങൾ ടിക്കറ്റ് എടുക്കുക. അതായത് നിങ്ങൾ കോഴിക്കോട് നിന്ന് പുറപ്പെടുകയാണെങ്കിൽ സ്ലീപ്പർ ക്ലാസ്സിന് തൊള്ളായിരത്തി അമ്പത് രൂപയാണ് യാത്ര. അല്ലെങ്കിൽ നിങ്ങൾ ലോക്കൽ എടുത്ത് പോകുകയാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് ആഗ്രയിലേക്ക് എത്താൻ പറ്റും. ആഗ്രയിലേക്ക് എത്തി അവിടെ നിന്ന്, അതായത് ആഗ്രയിലേക്കുള്ള ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത്, അതായത് ട്രെയിൻ യാത്രാ സമയം എന്ന് പറയുന്നത് ഈ നാൽപ്പത്തി ആറ് മണിക്കൂറാണ് ഏകദേശം ആഗ്രയിലേക്ക് ഇവിടുന്ന് മംഗള ലക്ഷദ്വീപിന് സമയം വരുന്നത്, കാണിക്കുന്നത് യഥാർത്ഥ സമയം. ചിലപ്പോൾ അത് ലേറ്റായേക്കാം. അങ്ങനെ ചില പ്രശ്നങ്ങൾ മാത്രമാണ്. അതായത് ഡെയിലി സർവീസ് നടത്തുന്ന Mangala Lakshadweep super fast express, Kerala express, അതുപോലത്തെ എക്സ്പ്രസ്സൊക്കെ എന്തെങ്കിലും സമയം കൊണ്ട് എന്തെങ്കിലും കാരണം കൊണ്ട് ചിലപ്പോൾ ലേറ്റായേക്കാം. അപ്പം ഈ സാ മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആഗ്രയിലെത്തുന്ന സമയം എന്ന് പറയുന്നത് കൃത്യം പത്ത് മണിക്കാണ്. രാവിലെ പത്ത് മണിക്ക് മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് ആഗ്രയിലെത്തും. ആഗ്ര അത് നല്ലൊരു സമയമാണ്. അതായത് രാവിലത്തെ ആഗ്രയുടെ വ്യൂ കാണുന്ന കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ സമയം പറ്റില്ല. അല്ലാത്തവർക്ക്, അതായത് ആഗ്രയിൽ കാണേണ്ട താജ്മഹലും ആഗ്ര ഫോർട്ടും ഈ രണ്ട് മെയിൻ സ്ഥലങ്ങളാണ്. ഫത്തേപൂർ സിക്രി അവ വേറെയുണ്ട്. അതല്ലാതെ ഈ താജ്മഹലും ആഗ്ര ഫോർട്ടും കാണാൻ ആഗ്രഹിക്കുന്നവർക്ക്, അത് കഴിഞ്ഞ് അടുത്ത ഡെസ്റ്റിനേഷനിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയ സമയമാണ് മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് എത്തുന്ന സമയം. പത്ത് മണിക്ക് നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നേരെ അവിടെ നിങ്ങൾക്ക് സഹായങ്ങൾ ചെയ്തു തരാൻ നമ്മുടെ മലയാളം അറിയുന്ന ആഗ്രക്കാരനായ അഹമ്മദ് കയുണ്ട്. അഹമ്മദ് കയെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, നാനൂറ് രൂപയ്ക്കൊരു ഫാമിലി റൂം വരെ കിട്ടും. അതായത് നിങ്ങൾ നാല് പേരുണ്ടെങ്കിൽ നാലാൾക്ക് കിടക്കാൻ പറ്റിയ ഒരു ഫാമിലി റൂം നാനൂറ് രൂപക്ക്, അതായത് പെർ ഹെഡ് നൂറ് രൂപക്ക് താമസിക്കാൻ പറ്റിയ രീതിയിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഒരു റൂം കിട്ടും അവിടെ. അത് വേണമെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ലക്ഷറി ആയിട്ട് റൂം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബഡ്ജറ്റായ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അഹമ്മദ് ഭായിയെ കണ്ടാൽ അവിടെ നമുക്ക് എന്ത് ചെയ്യും, റൂം കിട്ടും. അത് നാല് നിങ്ങൾ നാല് ഫ്രണ്ട്സായിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂ ഒരാൾക്ക് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ ട്രെയിൻ ടിക്കറ്റ്, പിന്നെ ട്രെയിനിൽ കഴിക്കാനുള്ള അല്ലറ ചില്ലറ ഫുഡിൻ്റെ എക്സ്പെൻസ് കൂടാതെ പിന്നെ നമുക്ക് റൂമിന് നാല് പേർക്കാണെങ്കിൽ ഒരാൾക്ക് നൂറ് രൂപ വെച്ച് റൂമിന്, അപ്പോൾ അറുന്നൂറ്റി നാൽപ്പത് രൂപയായി ഇതുവരെ. അതായത് ആഗ്ര നമ്മുടെ നാട്ടിൽ നിന്നും ട്രെയിൻ ടിക്കറ്റ് വിത്ത് റൂം എത്രയായി, അറുന്നൂറ്റി നാൽപ്പത് രൂപയായി ചിലവ്. ഇനി നമുക്ക് അടുത്ത് വരാൻ പോകുന്നത് നേരെ നമ്മളെന്ത് ചെയ്യുക, ഫ്രഷ് ചെയ്യാൻ പോവാം. ഫ്രഷായി കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് അവിടുന്ന് തൊട്ടടുത്ത് തന്നെ ആ അഹമ്മദ് ഭായി തരുന്ന റൂമിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ചെറിയ തട്ടുകട രൂപത്തിലുണ്ട്. അവിടെ പോയാൽ നമുക്ക് എഴുപത് രൂപക്ക് ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കഴിയും. അത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് നമുക്ക് നേരെ എന്ത് ചെയ്യാം, അത് കഴിഞ്ഞ് നമുക്ക് നേരെ അമ്പത് രൂപ ഓട്ടോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ താജ്മഹലിൻ്റെ മുന്നിലേക്ക് എത്തിച്ചേരും. താജ്മഹലിൻ്റെ മുന്നിലെത്തി താജ്മഹലിൻ്റെ മുന്നിൽ തന്നെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ സൈറ്റ് കൊടു താഴെ കൊടുക്കാം. ഓൺലൈനിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് താജ്മഹലിൻ്റെ എൻട്രി ടിക്കറ്റ് എടുക്കാൻ പറ്റും. അമ്പത് രൂപയാണ് ഒരാൾക്ക് എൻട്രി ടിക്കറ്റ് വരുന്നത്. അപ്പോൾ അറുന്നൂറ്റി നാൽപ്പത് പ്ലസ് എഴുപത് എത്രയായി, എഴുന്നൂറ്റി പത്ത് എഴുന്നൂറ്റി പത്ത് രൂപയും പിന്നെ അമ്പത് രൂപ നമ്മുടെ താജ്മഹലിൻ്റെ എൻട്രി ടിക്കറ്റും. അങ്ങനെ നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് വരുമ്പം ഈ ബഡ്ജറ്റായ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, TAJMAHAL കാണാൻ പോകാൻ പറ്റും. അങ്ങനെ താജ്മഹലിലേക്കുള്ള എൻട്രി ടിക്കറ്റ് നമ്മൾ എടുത്തു. അമ്പത് രൂപയ്ക്ക് എൻട്രി ടിക്കറ്റ് എടുത്തു. നമ്മൾ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറി ഒരുപാട് ഫോട്ടോസ് എടുക്കാനുണ്ട്. ഒരുപാട് മനോഹരമായ TAJMAHAL ചരിത്രങ്ങൾ ഒരുപാട് ഉറങ്ങിക്കിടക്കുന്ന TAJMAHAL നമ്മൾ നേരിട്ട് കാണുകയാണ്. നമ്മൾ താജ്മഹലിൻ്റെ എല്ലാ ഗേറ്റുകളും കണ്ട് നമ്മൾ വെസ്റ്റ് ഗേറ്റിലൂടെ കടന്ന് നമ്മളെല്ലാ ഗേറ്റുകളും ഒരുപാട് സ്ഥലങ്ങളുണ്ട് അവിടെ, അതെല്ലാം നമ്മൾ കണ്ടതിന് ശേഷം താജ്മഹലിൻ്റെ, അതായത് SHAJAHAN ഉം മുംതാസും അന്തിയിറങ്ങുന്ന സ്ഥലമുണ്ട്, അവിടേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ, അതായത് TAJMAHAL സ്ഥിതി ചെയ്യുന്ന താ ഒറിജിനൽ താജ്മഹലിലേക്ക് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ ടിക്കറ്റും കൂടി എടുക്കണം.
അതിന് നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ, അതായത് TAJMAHAL ഇൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു കൗണ്ടറുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് ഒരു ടിക്കറ്റ് എടുക്കുക. ഒരാൾക്ക് ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ. അത് നിങ്ങൾക്ക് നിർബന്ധമില്ല. അതായത് SHAJAHAN ൻ്റെയും മുംതാസിൻ്റെയും ഖബറെല്ലാം ഉള്ളത് ഈ TAJMAHAL ഇൻ്റെ ഉള്ളിലാണ്. നിങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപക്ക് ടിക്കറ്റ് എടുത്തിട്ട് നേരെ എന്ത് ചെയ്യുക, അതിലേക്ക് കയറാം, പ്രവേശിക്കാം. അതിനുള്ള എല്ലാ സ്ഥലങ്ങളും കണ്ട് അപ്പുറത്ത് മനോഹരമായ നദികളും കണ്ട് നമുക്കെന്ത് ചെയ്യാം, നേരെ തിരിച്ച് മടങ്ങാം. തിരിച്ച് TAJMAHAL ഇൻ്റെ നിങ്ങളെല്ലാ സ്ഥലങ്ങളും കണ്ടു കഴിഞ്ഞാൽ നേരെ തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, ഒരു മൂന്ന് മണിയാകുമ്പോഴേക്ക് നിങ്ങൾ പുറത്തിറങ്ങും. അതായത് നമ്മളുടെ സമയം കൃത്യനിഷ്ഠതയോട് കൂടി നിങ്ങൾ പോവുകയാണെങ്കിൽ മൂന്ന് മണിയാകുമ്പോഴേക്ക് TAJMAHAL ഇൻ്റെ മനോഹാരിത കണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തിരിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ ലഞ്ച് കഴിക്കുക. അവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ ലഞ്ച് കഴിക്കാൻ ഒരുപാട് TAJMAHAL ഇന് പോരുന്ന സമയത്ത് തന്നെ വഴിയിൽ ഒരുപാട് തട്ടുകടകളുണ്ട്, ഒരുപാട് ഹോട്ടലുകളുണ്ട്. അവിടെ നിന്ന് ലഞ്ച് കഴിക്കാം. അത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മലയാളീസിൻ്റെ ഭക്ഷണം കിട്ടുന്ന കേരള ഹോട്ടലുകളുണ്ട്. ചെറിയ ചിലവൊത്തിരി കൂടും. സാധാരണ ഭക്ഷണത്തിന് നൂറ് രൂപയ്ക്കാണെങ്കിൽ ചിലപ്പോൾ അതൊരു ഇരുന്നൂറ് രൂപയുടെ അടുത്ത്, നൂറ്റി എൺപത് രൂപയുടെ അടുത്തൊക്കെ ഭക്ഷണത്തിന് വരും. ചിലവ് ഒത്തിരി കൂടുതലാണ്. എന്നാലും നല്ല അടിപൊളി ഭക്ഷണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കഴിക്കാൻ പറ്റും. അങ്ങനെ TAJMAHAL ഇൻ്റെ ആ മനോഹാരിത കണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ച് ഇനി അടുത്തത് ലക്ഷ്യം നമുക്ക് ആഗ്ര ഫോർട്ടാണ്. ഈ രണ്ട് മെയിൻ സ്ഥലങ്ങളാണ്. ഫത്തേപൂർ സിക്രിയുണ്ട്, അതല്ലാതെ രണ്ട് മെയിൻ സ്ഥലങ്ങളൊന്ന് ആഗ്രയിലെ TAJMAHAL ഉം രണ്ടാമത് ആഗ്ര ഫോർട്ടുമാണ്. ചരിത്രം ഉറങ്ങുന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് ആഗ്രയിൽ. പക്ഷെ നമുക്ക് കാണാൻ സമയത്തിന് അനുസൃതമായി കാണാൻ പറ്റിയ സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് ആഗ്ര TAJMAHAL ഉം രണ്ട് ആഗ്ര ഫോർട്ടും. TAJMAHAL കണ്ടു കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ സമയം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഏകദേശം നാല് മണിയായിട്ടുണ്ടായിരിക്കും. നേരെ നമ്മൾ ഒരു ഓട്ടോ വിളിച്ച് അമ്പത് രൂപ കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യും, ആഗ്ര ഫോർട്ടിൻ്റെ അടുത്തേക്ക് പോവുക. അവിടെയും എൻട്രി ടിക്കറ്റ് വരുന്നത് ഒരാൾക്ക് അമ്പത് രൂപയാണ്. ക്യാമറയ്ക്ക് എക്സ്ട്രാ എമൗണ്ട് വരും, ശ്രദ്ധിക്കണം. ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങളത് പോകുന്നുണ്ടെങ്കിൽ ക്യാമറക്ക് എക്സ്ട്രാ എമൗണ്ട് അമ്പത് രൂപ വരും. അപ്പം നമ്മൾ പോകുന്ന സമയത്ത് എന്ത് ചെയ്യുക, മൊബൈൽ ഫോണിനൊന്നും എക്സ്ട്രാ ചിലവുകളൊന്നുമില്ല. ബാക്കി കാര്യങ്ങൾക്കൊക്കെ ക്യാമറക്ക് camera S L R camera കൊണ്ടുപോവുകയാണെങ്കിൽ അതിനുള്ള എക്സ്ട്രാ ചിലവുകൾ വരും, ഇത് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ നേരെ പോകുന്നു, ആഗ്ര ഫോർട്ടിൻ്റെ മുന്നിലെത്തി ടിക്കറ്റ് കൗണ്ടറിലെത്തി. അവിടെ നിന്നും അമ്പത് രൂപക്ക് അല്ലെങ്കിൽ അതിൻ്റെ ടിക്കറ്റും നിങ്ങൾക്ക് ഓൺലൈനിൽ ലഭ്യമാകും. നിങ്ങൾ നേരിട്ട് പോയി എടുക്കുകയാണെങ്കിൽ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് അമ്പത് രൂപക്ക് ടിക്കറ്റ് എടുത്തു, നേരെ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞു, നിങ്ങൾ ആഗ്ര ഫോർട്ടിനുള്ളിലേക്ക് കയറി പ്രവേശിച്ചു കഴിഞ്ഞാൽ ചരിത്രം ഉറങ്ങുന്ന ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളുണ്ട് ആഗ്ര ഫോർട്ടിൽ. കണ്ണെത്താ ദൂരത്ത് ഒരുപാട് കൊട്ടാരങ്ങളുണ്ട്. പഴയകാല രാജാക്കന്മാർ താമസിച്ചിരുന്ന കാലങ്ങളും അതിൻ്റെ ചരിത്രങ്ങളും എഴുതി വെച്ച ശില്പികൾ, പല ഒരുപാട് കാര്യങ്ങൾ. താ ആഗ്ര ഫോർട്ടിൻ്റെ ഒരു മൂലയിൽ പോയിരുന്നു കൊണ്ട് SHAJAHAN തൻ്റെ മുംതാസിന് വേണ്ടി പണിത TAJMAHAL ഇൻ്റെ മനോഹാരിത കണ്ട് ആസ്വദിച്ച ഒരുപാട് മനോഹരമായ സ്ഥലങ്ങൾ, മനോഹരമായ സംവിധാനങ്ങൾ കാണാനുണ്ട് ആഗ്ര ഫോർട്ടിൽ. അതെല്ലാം കണ്ട് ആസ്വദിക്കാൻ നമുക്ക് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം സമയം മതിയാവില്ല.
അത്രയും മനോഹാരിത. അതായത് ഒരു ഒരു SHAJAHAN തൻ്റെ മുംതാസിനെ എത്രത്തോളം പ്രണയിച്ചിരുന്നു എന്ന് ഒരു സാമ്രാജ്യം മുഴുവനുണ്ടായിട്ടും മുംതാസിന് വേണ്ടി പണിത TAJMAHAL കാണാൻ വേണ്ടി ആഗ്ര ഫോർട്ടിൻ്റെ ഒരു ഭാഗം അതിനു വേണ്ടി മാറ്റിവെച്ച ആ സ്ഥലം അടക്കമുള്ള ഒരുപാട് ചരിത്രപ്രധാനമായ സ്ഥലങ്ങൾ കാണാനുണ്ട് ആഗ്ര ഫോർട്ടിൽ. അതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് അതിലെ മ്യൂസിയങ്ങൾ കാണാനുണ്ട്. അതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ എമൗണ്ട്, എക്സ്ട്രാ ടിക്കറ്റ് നമ്മൾ എടുക്കണം. അപ്പോൾ ഇത്രയും ഒരു ബേസിക്കായിട്ടുള്ള കാണേണ്ട കാര്യങ്ങൾ ഈ രണ്ട് സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം വൈകുന്നേരം ആറ് മണിയായിരിക്കും. ആറ് മണിയോട് കൂടി എല്ലാ ആഗ്രയിലെ എല്ലാ സ്ഥലങ്ങളും എന്ത് ചെയ്യും, അതായത് എല്ലാ നമുക്ക് കാണേണ്ട ഹിസ്റ്റോറിക്കൽ പ്ലേസുകളെല്ലാം ക്ലോസ് ചെയ്യും. പിന്നെ നമുക്ക് കാണാൻ സമയമില്ല. പിന്നെ അവിടെ നിന്ന് കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, എക്സ്ട്രാ ചിലവുകൾ വരും. അതായത് രണ്ടാമത്തെ ദിവസം നമ്മൾ ഫത്തേപൂർ സിക്രി കാണാൻ പോകുമ്പോൾ ഒരു പക്ഷേ നമ്മൾ ചെക്കൗട്ട് ചെയ്ത ഉടനെ തന്നെ അവിടെ റൂം ചെക്കൗട്ട് ചെയ്ത ഉടനെ തന്നെ പോയി കണ്ട് തിരിച്ച് ഡൽഹിയിലേക്ക് പോകുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ടൈം ഷെഡ്യൂളിന് എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ നമുക്കതിലെ ചിലവ് വർദ്ധിക്കും. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആഗ്ര AGRA FORT കൂടി കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കംപ്ലീറ്റ് ആയി. പിന്നെ നമ്മൾ റൂമിൽ റെസ്റ്റ്, കാരണം രണ്ട് ദിവസം നമ്മുടെ ട്രെയിൻ യാത്രയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ആ TAJMAHAL കണ്ടു, AGRA FORT കണ്ടു. അന്ന് വൈകുന്നേരം നമ്മൾ താജ് ആഗ്രയിലെ നമ്മുടെ റൂമിൽ നമ്മൾ റെസ്റ്റ് എടുക്കുന്നു. നാളെ രാവിലെ ഏഴ് നാൽപ്പതിനുള്ള ആഗ്ര ടു ഡൽഹിയിലേക്ക് നമ്മൾ യാത്ര പോകുന്നു. നമ്മൾ ആഗ്രയിൽ നിന്ന് ഡൽഹിയിലേക്ക് യാത്ര പോകുമ്പം രണ്ടര മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മൾ ആ ഡൽഹിയിലെത്തും. അതായത് ഏഴ് മുപ്പതിന് ഏഴ് നാൽപ്പതിന് ട്രെയിന്, അത് എട്ട് മണിക്കാണ് വരുന്നെങ്കിൽ എട്ട് മണിക്ക് പുറപ്പെട്ടാൽ ഒൻപത് പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മൾ ഡൽഹിയിലെത്തും. പിന്നെ നമുക്ക് കാണാൻ ഡൽഹിയുടെ ഒരുപാട് ഹിസ്റ്റോറിക്കൽ പ്ലേസുകളും ഡൽഹിയുടെ ഒരുപാട് മനോഹാരിതകളും നമുക്ക് കാണാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് അതിൻ്റെ കൃത്യമായി നമുക്ക് അവതരിപ്പിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടെയുള്ള ആർക്കെങ്കിലും യാത്രയെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണുന്നതുവരെ അടുത്ത വീഡിയോയിൽ ഡൽഹിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വീണ്ടും കാണുന്നതുവരെ.